നമസ്കാരം. മൂന്നാം തവണയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണം. ഇനിയും ഒരിക്കൽ കൂടി ആ കസേരയിൽ കടിച്ചു തൂങ്ങിക്കിടക്കണം. അതിനുവേണ്ടി ആരുടെ കാല് പിടിക്കാനും പിണറായി സഖാവ് തയ്യാറാണ്. എന്ത് തന്ത്രങ്ങൾ മെനയാനും തയ്യാറാണ്, എന്ത് തരികിട ചെയ്യാനും തയ്യാറാണ്. അതിനി മതസാമുദായിക നേതാക്കളെ ആയാലും ഇനി ഏത് നേതാക്കളുടെ ആയാലും തിണ്ണ നിരങ്ങാനും താൻ തയ്യാറാണെന്ന് അദ്ദേഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ഒരു തട്ടിക്കൂട്ട് കോർപ്പറേറ്റ് പരിപാടി കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. പക്ക ഇവന്റ് മാനേജ്മെന്റ് പരിപാടി. ഈ പരിപാടിക്ക് 2-3 ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, അയ്യപ്പ വിശ്വാസികളുടെ, ശബരിമല വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടുക. ഞങ്ങളാണ് ശബരിമലയുടെ സംരക്ഷകർ, ശബരിമലയ്ക്ക് വേണ്ടി ഞങ്ങളിങ്ങനെ വികസനത്തിന്റെ വലിയൊരു കുത്തൊഴുക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്തുക. മറ്റൊന്ന്, ശബരിമലയിലേക്ക് ലോകത്തിലെ വിവിധ മേഖലകളിലുള്ള VIP-കൾ, പ്രത്യേകിച്ച് പൈസയുള്ളവർ, ദമ്പടി കയ്യിലുള്ളവർ, പോക്കറ്റിൽ നിറയെ പണമുള്ളവർ, അവരെ VIP-കളായി പരിഗണിച്ച് ആനയിച്ച് കൊണ്ടിരുത്തിയ ശേഷം അവരിൽ നിന്ന് പരമാവധി പണം പിരിക്കുക. അത് രണ്ടാമത്തെ ഒരു കാര്യം. മൂന്ന്, ആരൊക്കെയോ പറഞ്ഞ് കേൾക്കുന്നത് പോലെ 2018 മുതൽ ശബരിമലയിൽ കാണിച്ച ആ പാപങ്ങൾക്കെല്ലാം ഒരു പരിഹാരമായി ശബരിമലയിലെ പമ്പയിലെ ആ സന്നിധിയിൽ നിന്നുകൊണ്ട് ഭഗവത്ഗീത വരെ ഉദ്ധരിച്ചുകൊണ്ട് ഭഗവാൻ അയ്യപ്പ സ്വാമിയെ പ്രകീർത്തിക്കുക. അങ്ങനെ പാപത്തിന്റെ ഒരു ചെറിയ ഭാഗം കഴുകിക്കളയുക. ഇതൊക്കെയായിരുന്നു ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിലൂടെ പിണറായി സഖാവ് ഉദ്ദേശിച്ചത്. ഈ ഒരു ലക്ഷ്യവും പൂർത്തീകരിച്ചില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ റിസൾട്ട്. ഭക്തരെ അതിലേക്ക് ആകർഷിക്കാൻ കഴിഞ്ഞില്ല, ഭക്തരുടെ കണ്ണിൽ പൊടിയിടാൻ കഴിഞ്ഞില്ല, ഭക്തരെന്ന പേരിൽ ആളുകളിൽ നിന്ന് പണം പിരിക്കാൻ കഴിഞ്ഞില്ല. ഈ പാപമൊട്ടും നഷ്ടപ്പെട്ടുമില്ല. കാരണം ആ വേദിയിൽ തന്നെ ആകെ കണ്ടമിടറി ചുമച്ച് പരവശനായ പിണറായിയാണ് നമ്മൾ കണ്ടത്. വെള്ളം കുടിച്ചത് ഒന്നല്ല, ഒന്നിലധികം തവണ, 1, 2, 3, 4, അങ്ങനെ ഗ്ലാസ് കണക്കിന് വെള്ളം കുടിക്കുന്ന പിണറായിയാണ് നമ്മൾ ആദ്യമായി കാണുന്നത്. അപ്പോൾ ഭഗവാൻ അയ്യപ്പ സ്വാമിയുടെ കോപം കൃത്യമായിട്ടുണ്ട് എന്നുള്ളത് ഏവർക്കും മനസ്സിലായി. അങ്ങനെ ആഗോള അയ്യപ്പ നിക്ഷേപക സംഗമം നടത്തി ശബരിമല വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ട് അത്തരത്തിലെ ഭൂരിപക്ഷത്തിന്റെ വോട്ട് ഉറപ്പിക്കാമെന്നുള്ള വ്യാമോഹം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി, ആകെ നാണം കെട്ട് നാറി. അപ്പൊ എന്തായാലും ഇനി ആ മേഖലയിലുള്ള വോട്ടുകൾ വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട. അപ്പോ അടുത്ത് മറ്റൊരു കൂട്ടരെ പിടിക്കണം, അത് ന്യൂനപക്ഷങ്ങൾ. ആ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്താൻ വേണ്ടി ഇനി എത്ര അറ്റം, എത്ര എക്സ്ട്രീമായിട്ട് പോകേണ്ടി വന്നാലും അത് പോവാൻ തയ്യാറായി പിണറായി തീരുമാനിച്ചിരിക്കുന്നു. 29-ാം തീയതി, ഈ മാസം 29-ാം തീയതി ന്യൂനപക്ഷങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ, മുസ്ലിം വോട്ടുകൾ ചേർത്തു നിർത്താൻ, അതിതീവ്ര ചിന്താഗതിയുള്ള മതവിഭാഗങ്ങളെ കൂടെ കൂട്ടാൻ, റിപ്പീറ്റ്, പാലസ്തീൻ ഐക്യദാർഢ്യ കൺവെൻഷനാണ് CPM നടത്താൻ ഉദ്ദേശിക്കുന്നത്. സർക്കാർ സ്പോൺസേഡ് മറ്റൊരു തട്ടിപ്പ് പരിപാടി.
thiruvananthapuram ത്താണ് മുഖ്യമന്ത്രി pinarayi vijayan നേതൃത്വത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം. ഇത് എന്തിനാണ് നടത്തുന്നത് നമുക്കറിയാം. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ന്യൂനപക്ഷ വോട്ടുകൾ, മലബാർ മേഖലയിലെ വോട്ടുകൾ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മുസ്ലിം വോട്ടുകൾ ഏകീകരിച്ച് അത് CPM-ന്റെ കൂടെ നിർത്തുക. മറ്റൊന്ന്, ശബരിമല ആഗോള അയ്യപ്പ സംഗമം നടത്തിയ ഞങ്ങൾ ഹിന്ദുക്കൾക്കൊപ്പം മാത്രമല്ല, ഞങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കൊപ്പവുമുണ്ട്. ഒരു ബാലൻസിങ്ങിന് വേണ്ടി ഞങ്ങൾ അവിടെയുമുണ്ട്, ഇവിടെയുമുണ്ട്. ഞങ്ങൾ അവരോടൊപ്പവുമുണ്ട്, നിങ്ങളോടൊപ്പവുമുണ്ട്. അപ്പോൾ ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് 4 വോട്ടിന് വേണ്ടിയുള്ള വളരെ തന്ത്രപൂർവമായ ചാടിക്കളി, അതാണ് ഈ പാലസ്തീൻ ഐക്യദാർഢ്യ കൺവെൻഷന് പിന്നിലുള്ളത്. എന്തായാലും CPM പിണറായിയും ചിലത് ഓർത്താൽ നല്ലത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ഈ ഐക്യദാർഢ്യ കൺവെൻഷനും പാലസ്തീൻ ഐക്യദാർഢ്യവും ന്യൂനപക്ഷ ഐക്യദാർഢ്യവും വഖഫ് ഐക്യദാർഢ്യവും ഒക്കെ ആയിട്ട് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം നിരവധി പരിപാടികൾ CPM പിണറായിയും നടത്തി. അതിനുശേഷം വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു റിസൾട്ട്? കയ്യിലിരുന്നൊരു സീറ്റ് പോലും പോയി. അപ്പോൾ കേരളത്തിൽ നിങ്ങളുടെ ഈ മതപരമായിട്ടുള്ള ധ്രുവീകരണം ലക്ഷ്യമിട്ടുകൊണ്ട ഒരു പരിപാടിയും വിജയിക്കില്ല. ഇതൊരു കൃത്യമായ ജനാധിപത്യ ബോധമുള്ള ഒരു ജനതയാണ്. എന്തായാലും ഇതിപ്പോൾ മാത്രമല്ല, ഏതൊക്കെ കാലഘട്ടത്തിൽ ഇത്തരം കുടിലബുദ്ധികളുമായി CPM രംഗത്തിറങ്ങിയിട്ടുണ്ടോ ആ കാലഘട്ടങ്ങളിലൊക്കെ പരാജയം രുചിക്കേണ്ടി വന്നിട്ടുണ്ട് CPM. അത് CPM-ന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം എടുത്താൽ മനസ്സിലാകും. വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിലെത്തണമെന്ന അമിതമായിട്ടുള്ള ആഗ്രഹത്തോടുകൂടി, ദുരാഗ്രഹത്തോടുകൂടി മുന്നോട്ട് പോകുന്ന പിണറായി സർക്കാർ വീണ്ടും ന്യൂനപക്ഷമെന്നും ഭൂരിപക്ഷമെന്നും വേർതിരിച്ചുകൊണ്ട്, അങ്ങനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട്, അങ്ങനെ കേരളത്തെ പല രീതിയിൽ മതസാമുദായികപരമായി കീറി മുറിച്ചുകൊണ്ട് ചോര കുടിക്കുന്ന ചെന്നായെ പോലെ വോട്ടു നേടാനുള്ള ശ്രമം നടത്തുകയാണ്. ഇത് കേരളം തിരിച്ചറിയും. ഇത് കേരളം തിരിച്ചറിയും. ഈ ഭൂരിപക്ഷ സമുദായത്തെ പ്രീതിപ്പെടുത്താൻ, വിശ്വാസികളെ കയ്യിലെടുക്കാൻ, അവരുടെ കണ്ണിൽ പൊടിയിടാൻ ആഗോള അയ്യപ്പ സംഗമം നടത്തി പരാജയപ്പെട്ടതിന് സമാനമായി ഈ പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനവും പരാജയപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കേരളത്തിലെ യഥാർത്ഥ ന്യൂനപക്ഷങ്ങൾ ഈ പിണറായി സർക്കാരിന്റെ ഇരട്ടത്താപ്പ് കൃത്യമായി തിരിച്ചറിയുക തന്നെ ചെയ്യും.